സംവിധായിക ഫർസാന കാസർഗോട്ടുകാരി. അണിയറ പ്രവർത്തകരെല്ലാം സ്ത്രീകൾ. വനിതാ ദിനത്തിൽ ചിത്രീകരണം പൂർത്തിയാക്കി മുംത. കേരളത്തിലെ ആദ്യത്തെ ഓൾ ക്രൂ വുമൺ ചിത്രമായി സിനിമ ചരിത്രത്തിൽ ഇടം നേടി. ബദിയടുക്കയിലെയും കുമ്പടാജയിലെയും വിവിധ പ്രദേശങ്ങളിലായിരുന്നു സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന വുമൺ സിനിമ മുംതയുടെ ചിത്രീകരണം ലോക വനിതാ ദിനത്തിൽ കാസർഗോട്ട് പൂർത്തിയായി. വുമൺ സിനിമ എന്ന പേര് പോലെ തന്നെ മുംതയുടെ എല്ലാ തലത്തിലുമുള്ള അണിയറ പ്രവർത്തകരെല്ലാം സ്ത്രീകളാണ്. സിനിമയുടെ സംവിധായിക ഫർസാന ബിനി അസഫർ കാസർഗോട്ടുകാരിയായ ഒരു വീട്ടമ്മയാണ്. നിരവധി ഹ്രസ്വചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ള ഫർസാന KSFDC 2020-ൽ വനിതകൾക്ക് സിനിമ ചെയ്യാൻ അവസരം നൽകി തിരക്കഥകൾ ക്ഷണിച്ചപ്പോൾ തന്റെ സിനിമയും സമർപ്പിച്ചിരുന്നു. അതിൽ നിന്നാണ് മുംത തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഇത് ഒരു ഉമ്മയും മോളും തമ്മിലുള്ള കോൺഫ്ലിക്റ്റാണ് ഈ കഥ. ഇത് കാസർഗോഡ് തന്നെയാണ് ഇതിന്റെ ലൊക്കേഷൻ. കാസർഗോഡ് ബദിയടുക്ക പുത്തർക്കള എന്ന സ്ഥലത്താണ് ഇതിന്റെ ലൊക്കേഷൻ. പിന്നെ എന്റെ കൂടെയുള്ള ക്രൂസെല്ലാം വുമൻസ് ക്രൂ ആണ്. എല്ലാവരും നല്ല പോലെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ഇതുവരെ ഞാൻ മൂവിയൊന്നും ഡയറക്റ്റ് ചെയ്തില്ല. ചെറിയ ചെറിയ ഷോർട്ട് ഫിലിം മാത്രമേ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ആദ്യമാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അതിന്റെ എല്ലാ സപ്പോർട്ടും എല്ലാ ക്രൂസും വുമൻസ് ക്രൂസും എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നു.
10-ാം ക്ലാസ്സുകാരിയായ ബാലതാരം ധനലക്ഷ്മിയാണ് മുംത എന്ന കേന്ദ്ര കഥാപാത്രം ചെയ്യുന്നത്.
ഞാൻ മൂന്ന് സിനിമയാണ് ചെയ്തത്. മൂന്നാമത്തെ സിനിമയാണ്. മെയിൻ റോള് ആദ്യമായിട്ട് ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സന്തോഷം. ഇപ്പോൾ 19 ദിവസമായി ഇന്നത്തേക്ക് ഷൂട്ട് തുടങ്ങിയിട്ട്. ഇതുവരെ ചെയ്തതിൽ വെച്ച് ഒരു വെറൈറ്റി ക്യാരക്ടറാണ് എനിക്കിതിലുള്ളത്. അപ്പോൾ ഇതിന്റെ ക്രൂ ആയാലും എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. വളരെ സന്തോഷം ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ.
ചലച്ചിത്ര താരം സന്തോഷ് കീഴാറ്റൂർ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നു.
ആ ഒരു സ്ത്രീ കൂട്ടായ്മയിൽ ഉണ്ടാകുന്ന മുംത എന്ന സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാസർഗോഡ് ജില്ലയിലെ പുത്രക്കളത്ത് അതിമനോഹരമായി നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സിനിമയിൽ നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഈ സിനിമ എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങട്ടെ. വളരെ കാലിക പ്രസക്തമായ ഒരു സബ്ജക്റ്റാണ് ഈ സിനിമ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ സ്ത്രീ ജീവിതങ്ങൾ പലപ്പോഴും നമ്മളറിയാത്ത ഒരുപാട് സ്ത്രീ ജീവിതങ്ങളുണ്ട്. അത് വളരെ കൃത്യം മുക്ത എന്ന് പറയുന്ന ആ 10-ാം ക്ലാസ്സുകാരിയുടെ ജീവിതത്തിലൂടെ പോകുന്ന സിനിമയാണ് മുക്ത. സിനിമ ഞാനിതിന്റെ ഭാഗമാണ്. എങ്കിലും ഈ സിനിമ പുറത്തിറങ്ങാൻ വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്.
ഒട്ടനവധി ദേശീയ അന്തർദേശീയ അവാർഡുകൾ ലഭിച്ച ക്യാമറ വുമൺ ഫൗസിയ ഫാത്തിമയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത്.
കാസർഗോഡിൽ നടക്കുന്ന ഒരു സംഭവം പോലെ ഇത് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. It's a fiction, but based on real real incidents. അതെല്ലാം ഇൻസ്പയർ ചെയ്ത് ഫർസാന എഴുതിയ കഥയാണ്. It's a very touching, moving, very feelingful story. I think we greatly look forward to the film.
സിനിമയിലെ മേക്കപ്പ് നിർവഹിച്ചിരിക്കുന്നത് ഐറിൻ ജോസഫാണ്.
വിമൺ സപ്പോർട്ടിങ് വിമൺ എന്ന് പറഞ്ഞത് അതൊരു ഭയങ്കര ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ വന്നു കഴിഞ്ഞാണ്. ഇപ്പം നമ്മൾ ഏറ്റവും അത് നമുക്ക് ഇവിടെ എവിഡൻ്റായിട്ട് കാണാൻ പറ്റുന്ന രണ്ട് പേരാണ് ഇവിടുത്തെ DOPയും ഡയറക്ടറും. അവർ തമ്മിലുള്ളൊരു ബോണ്ട് ആണ് ഈ സിനിമയുടെ ഔട്ടിൽ വരുന്നത്. കാരണം ഈച്ച് അതർ ഭയങ്കര ഒരു കമ്പാഷനുള്ള ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ കമ്പാഷനേറ്റ് ആയിട്ടാതെ ഒരു ഡയറക്ടറും DOPയും പോവാതെ ഒരു ഫിലിം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഫെമിന ജബാറാണ് ചിത്രത്തിലെ കോസ്റ്റ്യൂം ഡിസൈനറായി പ്രവർത്തിച്ചിരിക്കുന്നത്. മുംതയുടെ ആർട്ട് ഡയറക്ടർ ദുന്ദു രഞ്ജീവാണ്. സാമൂഹിക സാമ്പ്രദായിക വ്യവസ്ഥകളിൽ അകപ്പെട്ടു പോകുന്ന ഒരു ഉമ്മയുടെയും മകളുടെയും അതിജീവനത്തിന്റെ കഥയാണ് മുംത അനാവരണം ചെയ്യുന്നത്. ബദിയടുക്കയിലെയും കുമ്പടാജയിലെയും വിവിധ പ്രദേശങ്ങളിലായാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. കാസർഗോഡിന്റെ സ്വന്തം സിനിമയായ മുംതയിൽ സപ്തഭാഷാ സംഗമഭൂമിയായ ജില്ലയിലെ 7 ഭാഷകളും ഉപയോഗിക്കുന്നുണ്ട്. News bureau, Kasaragod.